Hi guys, welcome back to my YouTube channel. അപ്പം ഇന്ന് എൻ്റെ ഒരു ഓണം വ്ളോഗാണ്. ഈ 2025 onam ഞാൻ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തതെന്നുള്ളൊരു വ്ളോഗാണ് ഇന്നത്തേത്. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്ന് തന്നെ നമ്മളുടെ ഓണാഘോഷങ്ങളൊക്കെ ഒരുവിധം സ്റ്റാർട്ട് ചെയ്യുന്ന ഉത്രാടത്തിന് ഉത്രാടപ്പാച്ചിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ഉത്രാടത്തിൻ്റെ അന്ന് ഒന്നും വാങ്ങാനില്ലെങ്കിലും കൊടുങ്ങല്ലൂരൊക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ പോകാന്നുള്ളത് ഒരു പ്രത്യേക രസമാണ്. ഞങ്ങളതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും അത്യാവശ്യം സമയമൊക്കെ വൈകിട്ടുണ്ടായിരുന്നു. അമ്മ കിച്ചണിൽ നാളത്തേക്ക് വേണ്ട, അതായത് തിരുവോണത്തിന് വേണ്ട സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കായിരുന്നു. ചെറിയ ചെറിയ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇങ്ങനെ കളറിടണം, ഏത് ഡിസൈൻ വേണം എന്നൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് തീരുമാനിച്ചു. ഒരു ഡിസൈൻ അങ്ങനെ ഉറപ്പിച്ച്. ആദ്യമൊക്കെ അച്ഛൻ വീട്ടിൽ കളറിടാറുള്ളത് ഞങ്ങൾ പൂവൊക്കെ ജസ്റ്റ് നുള്ളി കൊടുക്കാറുള്ളൂ, ഞാനും കണ്ണനും കൂടിയിട്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞങ്ങളാണ് കളമിടുക, ഞങ്ങളെല്ലാവരും കൂടിയും കളമിടും. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയതുകൊണ്ട്, കൊടുങ്ങല്ലൂരൊക്കെ പോയതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴേക്കും അച്ഛനൊരുവിധം പൂക്കളൊക്കെ നുള്ളി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അച്ഛനിങ്ങനെ ഒരു ഔട്ട്ലൈനൊക്കെ റൗണ്ട് വരച്ച് തന്നു. ഞങ്ങൾ പിൻട്രസ്റ്റിലൊക്കെ നോക്കി ഒരു ഡിസൈനൊക്കെ കണ്ടുപിടിച്ചു. എന്നിട്ട് ഞാനും കണ്ണനും കൂടിയും ആ ഡിസൈനൊക്കെ വരച്ചു, പൂക്കളൊക്കെ ഇട്ടു. പിന്നെ ഈ ഓണത്തിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. കാരണം എനിക്കിത് ഇത്തിരി സ്പെഷ്യലാണ്. എൻ്റെ കല്യാണത്തിന് മുമ്പുള്ള എൻ്റെ ലാസ്റ്റ് ഓണമാണിത്. ഞങ്ങൾ ഇത്രയും നാളും ഞങ്ങൾ നാലാളും കൂടിയാണ് ഓണം ആഘോഷിച്ചതെങ്കിൽ ഇനി അടുത്ത വർഷം ആകുമ്പോഴേക്കും ഞങ്ങളുടെ ഫാമിലിക്ക് ഒരാളും കൂടി ആഡാവാണ്. ഞാൻ 3 വർഷം മുമ്പുള്ള എൻ്റെ തന്നെ ഒരു വ്ളോഗ് എടുത്ത് നോക്കിയപ്പോൾ അതിൽ നിന്ന് കുറേ വ്യത്യാസം ഈ ഒരു ഓണത്തിനുണ്ട്. മുമ്പാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തറവാട്ടിലൊക്കെ ആയിരുന്നു ഓണം ആഘോഷിച്ചുകൊണ്ടിരുന്നിരുന്നത്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ഓരോരുത്തരും ഓരോരുത്തരുടെ വീട്ടിലാണ് ഓണം ആഘോഷിക്കുന്നത്. പിന്നെ അതുപോലെ എല്ലാ കസിൻസും ഫാമിലി എല്ലാവരും ഒത്തുകൂടും തറവാട്ടിൽ. അവിടെ എല്ലാവർക്കും കൂടിയും എല്ലാവരും ഒരുമിച്ച് സദ്യ കഴിക്കും. പിന്നെ അതുപോലെ രാത്രിയാകുമ്പോൾ ഓണം കളിക്കും. അങ്ങനെ ഒരുപാട് പരിപാടികൾ, എല്ലാവരും നല്ല സന്തോഷത്തോടുകൂടി ആയിരുന്നു ഓണം ആഘോഷിച്ചിരുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെ വീട്ടിലങ്ങനെ ഒതുങ്ങിയായി ഓണമൊക്കെ അങ്ങനെ പോവാണ്. അങ്ങനെ ഓരോ വർഷം കഴിയുമ്പോഴും ഓരോ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത വർഷമാകുമ്പോൾ എനിക്ക് ഈ ഒരു ഓണം ഒരു മെമ്മറി ആയിരിക്കും. ഞാനും കണ്ണനും കൂടിയിട്ട് ഒരുവിധം പൂക്കളൊക്കെ സെറ്റാക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ താമര വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ കണ്ടുപിടിച്ചൊരു ഐഡിയ ആയിരുന്നു നമ്മളെ പൂക്കളത്തിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പൂ ചേഞ്ച് ചെയ്യാന്നുള്ളത്. അതെന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നമ്മളെ കളത്തിനൊരു പ്രത്യേക ലുക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവന്മാർ കിടന്ന് ഡാൻസ് കളിക്കണ എന്താണെന്ന് വെച്ചാൽ കണ്ണൻ്റെ ഒരു ഫ്രണ്ട് iPhone 16 gift ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ടായിരുന്നു ആ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സന്തോഷമാണ് അവൻ കാണിക്കണത്.
തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ വെളുപ്പിനാണ് നമ്മൾ ഓണം കൊള്ളാട്ടോ. അതിന് വേണ്ടിയിട്ട് അച്ഛൻ ഓരോന്ന് പറഞ്ഞു കൊടുക്കും കണ്ണൻ്റെ അടുത്ത്. അപ്പോൾ കണ്ണൻ അതനുസരിച്ച് ചെയ്യും. കണ്ണനാണ് വീട്ടിൽ ഓണം കൊള്ളാറുള്ളത്. ഞാൻ ആ സമയത്ത് എണീക്കൊന്നുമില്ല. ഞാൻ രാവിലെ എണീറ്റിട്ടാണ് കളമൊക്കെ കാണാറുള്ളൂ. കണ്ണനും അമ്മയും അച്ഛനും കൂടിയാണ് ഓണം കൊണ്ടത്. ഓണത്തിൻ്റെ അന്ന് രാവിലെ തന്നെ ഞാനും കണ്ണനും കൂടിയിട്ട് കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും കണ്ണനും മാത്രമല്ല, വിഷ്ണുട്ടനും താമരയും കൂടിയും ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷെ അവന്മാർ എണീക്കാത്തതുകൊണ്ട്, എണീറ്റ് റെഡി ആവാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വേഗം പോകാമെന്ന് വിചാരിച്ചു. അധികം സമയം വൈകി കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരുമിച്ച് കഴിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും കണ്ണനും ആദ്യം തന്നെ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോയി.
ക്ഷേമാഭാം പീതവസ്ത്രാം കരകരവിലസൽ ക്ഷേമപത്മാം വരാംഗിം സർവാലങ്കാരയുക്താം സദോഭയദാം ഭഗ്നലബ്ധാം.
ഓണായിട്ട് 3 അമ്പലങ്ങളിൽ പോകാമെന്നാണ് നമ്മൾ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അടുത്തത് കൃഷ്ണൻ്റെ അമ്പലത്തിലാണ് പോകാറുള്ളത്.
കൃഷ്ണ
പണ്ടൊക്കെ നമ്മളെപ്പോഴും കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ ഓണം വിഷുവൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകുമായിരുന്നു. ഇപ്പോൾ കുറേ നാളായി ഈ അമ്പലത്തിലൊക്കെ വന്നിട്ട്. അപ്പോൾ ഞാനും കണ്ണനും കൂടിയും തന്നെ അവിടെയും കൂടി ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും താമരയും വിഷ്ണുട്ടനൊക്കെ ഒരുങ്ങി റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കഴുവിലങ്ങ് അമ്പലത്തിലേക്കാണ് പിന്നെ പോയത്. ഈ ഒരു അമ്പലത്തിൽ ഞാൻ എല്ലാ മാസവും പോകാറുണ്ട് കേട്ടോ. എനിക്കിവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക മനസ്സുഗുണം ഉണ്ടാവാറ്. അതുകൊണ്ട് ഞാൻ മിക്കല്ല എല്ലാ മാസവും ഞാനിവിടെ പോവാറുണ്ട്. അപ്പോൾ അവിടെ മാത്രം കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്തോട്ട് അമ്പലം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പുറത്തൊക്കെ തൊഴുതിട്ടാണ് അകത്തേക്ക് കയറിയത്. അവിടെ ചെറിയൊരു തിരക്കുണ്ടായിരുന്നു. അമ്പലം പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴേക്കും അച്ഛനും പൂജയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ഞങ്ങളെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ അന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാലാളും കൂടിയിട്ട് ഒരുമിച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
അടയും പാലുമാണ് നമ്മളുടെ ഓണത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്, അല്ലേ? എപ്പോഴൊന്നും ഉണ്ടാക്കൂല നമ്മള്, പക്ഷെ എന്നൊക്കെയാണ് ഉണ്ടാക്ക
ഓണത്തിന് വിഷുവിന് മാത്രം.
ഓണത്തിന് വിഷുവിന് മാത്രം.
ഈ അടയും പാലൊന്നും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല, പക്ഷെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കണമുണ്ട് ഞാനും കൂടി കുറച്ചൊക്കെ എടുത്ത് കഴിക്കും. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഞാൻ ഇത്രയൊക്കെ വളർന്ന് പന്തലിച്ചെങ്കിലും എനിക്ക് എൻ്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. എനിക്ക് ഇമോഷണലി ഞാൻ ഒട്ടും ഡെവലപ്പായിട്ടില്ല. എനിക്ക് പെട്ടെന്ന് വിഷമം വരും, ഞാൻ പെട്ടെന്ന് കരയുന്നൊരു ടൈപ്പാണ്. അപ്പം ഇങ്ങനെ അടുത്ത ഓണത്തിനെക്കുറിച്ചും അതുപോലെ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരു ടൈമും കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് കുറച്ച് വിഷമമൊക്കെ വന്ന് ഞാൻ നല്ലോണം ഇരുന്ന് അങ്ങോട്ട് മൂങ്ങി. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി നമ്മളെ സദ്യക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കുക എന്നുള്ളതാണ്.
ആദ്യം നിർബന്ധമാണ് ഈ സാധനം കേട്ടാ. മനുഷ്യനെ മുഴുവൻ കിട്ടില്ല.
പായസം.
പായസം.
ഏ
പായസം ഞാൻ
ഞാൻ വെച്ചോളാം.
പായസം അത് വെച്ചോട്ടമ്മ.
വേണ്ട.
ഒരുവിധം കറികളൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് തിരുവോണത്തിൻ്റെ അന്ന് നമ്മൾ ഉണ്ടാക്കണുള്ളൂ. അതിന് അച്ഛനും കൂടിയിട്ട് അമ്മനെ സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ട്.
കൂട്ടുകറി കൂട്ടുകറി കടലൊക്കെ ഇട്ടിട്ടേ, കടലൊക്കെ ഇട്ടിട്ട് നല്ല രസല്ലേ?
ആ, അതിന്റെ ഒരു വീഡിയോ ഞാൻ അയച്ചു തന്നിരുന്നല്ലോ അമ്മക്ക്.
മോനൊഴിക്കത് ഇതെന്ത് കൂട്ടണത്?
ആയിട്ടില്ല, ഞാൻ പറയാം.
ഇതെന്ത് സാധനം ഇത്?
വരട്ടി.
ഇതെന്ത് പായസം?
ഗോതമ്പ് പാലൊഴിച്ചിട്ടില്ല.
ഗോതമ്പ് പായസം.
അപ്പൊ സേമിയ.
എല്ലാ കറികളിലും വന്നിട്ട് കുറച്ച് ഉപ്പ് വാരിയിട്ട് മെയിൻ ഷെഫാവുക എന്നുള്ളതാണ് എൻ്റെ അച്ഛൻ്റെ എപ്പോഴത്തെയും പണി. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് അച്ഛൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ പായസമാണ്. എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി പായസം മാത്രമേ ബാക്കി ആവാനുള്ളൂ. നമ്മൾ കറികളൊക്കെ കൊണ്ട് ടേബിൾമ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചപ്പോഴേക്കും വിഷ്ണുട്ടനും താമരയൊക്കെ തിരിച്ച് വന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു, റീൽസൊക്കെ എടുത്തു. കുറച്ച് നേരം ഞങ്ങൾ ഒത്തുകൂടി.
ചോറ്, സാമ്പാറ്,
കേക്ക് അപ്പൊ അത് കാണണ്ട. അതാണ്.
അതന്നെ, അതവിടെ
രസം, മോര്, കാബേജ്,
ആ ഊരോട്.
അവിടെ
അവിയൽ, മോരുകറി, ഇഞ്ചിക്കറി, അച്ചാറ്.
ഇങ്ങനത്തെ ഒരു കറി, കൂട്ടുകറി കൂട്ടുകറി ബീട്രൂട്ട് പിച്ച് കിച്ചടി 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 ബീട്രൂട്ട് കിച്ചടി.
ഇതെന്താണ് ഇതെന്താണ് ഇതെന്താണ്? ചെടി പായസം, പായസം.
നീ എവിടെ നിന്ന് വീഡിയോ എടുക്കണു? എവിടെ?
This my favourite.
Okay.
ഇതിന്റെ പേരെന്തുട്ടാ?
പുഴുക്ക്, ചിങ്ങപ്പുഴുക്ക്.
അച്ചിങ്ങ.
അപ്പം എല്ലാവരും സദ്യ കഴിക്കാൻ വേണ്ടി റെഡിയാണ്. അപ്പം ഞങ്ങളെല്ലാം നാല് ഇല വിളമ്പി ഇതിലൊക്കെ ഓരോ കറികളൊക്കെ ഇട്ടു, എല്ലാ കറികളൊക്കെ ഇട്ട് വിളമ്പാണ് ചെയ്യുന്നത്. അപ്പം എല്ലാം വിളമ്പിക്കഴിഞ്ഞാൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എണീക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഓണസദ്യ. അപ്പോൾ ഞാനങ്ങനെ ഒരു സദ്യ ഫാനൊന്നുമല്ല, എനിക്കങ്ങനെ വെജ് സാധനങ്ങളോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. എനിക്ക് എപ്പോഴും നോൺ വെജാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഓണമൊക്കെ ആവുമ്പോൾ നമ്മൾ വെജ് സദ്യയാണ് കഴിക്കുക, വെജ് മാത്രമേ കഴിക്കാറുള്ളൂ, അതിൽ നോൺ വെജ് ഒന്നും ആഡാക്കാറില്ല. പിന്നെ എൻ്റെ അമ്മ ഉണ്ടാക്കണ സദ്യ എനിക്കിഷ്ടമാണ്. പുറത്തുനിന്ന് കല്യാണങ്ങൾക്കൊക്കെ പോയി കഴിക്കണ സദ്യനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ അമ്മ ഉണ്ടാക്കണ എല്ലാ കറികളും എനിക്കിഷ്ടമാണ്. ഞാൻ സദ്യയുടെ മാത്രമല്ല, ഞാൻ പായസത്തിൻ്റെയും വലിയ ഫാനല്ല. എനിക്ക് പായസത്തിനോടും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഈയിടെ ആയിട്ട് ഞാനിപ്പോൾ പാലട പായസം ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാറുണ്ട്.
പിന്നെ എൻ്റെ
പിന്നെ അച്ഛനുണ്ടാക്കിയ ഗോതമ്പ് പായസവും ആയിരുന്നു. അപ്പം എനിക്ക് അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തോന്നി, ഞാൻ അത് രണ്ടും കഴിച്ചിട്ടുണ്ടായിരുന്നു. പായസമൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഈ ഓണത്തിൻ്റെ സദ്യ നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് കഴിച്ചു, കഥകളൊക്കെ പറഞ്ഞു, എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിച്ചു തീർത്തു. പായസമൊക്കെ കൂട്ടി സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം അത് നിർബന്ധമാണ്. അങ്ങനെ ഓണമായാലും ഞങ്ങൾ ഉച്ചയ്ക്ക് കിടന്നുറങ്ങും. നല്ലപോലെ സദ്യയൊക്കെ തട്ടിയങ്ങാട്ട് ഉച്ചയ്ക്ക് നല്ലൊരു ഉറക്കവും പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദ്രോണയും ഗോകുലും വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ വിളിക്കാൻ വേണ്ടി. ഉച്ചയ്ക്ക് ശേഷമുള്ള ഓണാഘോഷം, ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഓണാഘോഷം അത് ചാച്ചൻ്റെ വീട്ടിലായിരിക്കും.
ഇനിക്കും ഞങ്ങളൊക്കെ.
ഇവിടെയാണ് ബാക്കി ആഘോഷം. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു, കളിച്ചു, ചിരിച്ചു, സന്തോഷങ്ങൾ പങ്കുവച്ചു, കുറേ മെമ്മറീസ് ഉണ്ടാക്കി. അങ്ങനെ ഈ ഒരു ഓണം അങ്ങനെ കടന്നുപോയി.
അപ്പോൾ
ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഈ വർഷത്തെ ഓണപ്പരിപാടികൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.